അല്ലടോ.
അസ്സലാമലൈക്കും.
വലൈക്കും.
എന്താ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണ?
അല്ല നീ
ഞാൻ സാമാനം വാങ്ങാണ്ട്.
എവിടുന്ന്?
അങ്ങാടിനെ.
അത് എന്റെ അടുത്തല്ല ആ ഒരു പീടിയുള്ളത്?
ആദ്യണ്ടായിട്ട് എല്ലാ സാധനത്തിനും അമ്പത് പൈസ ഒരു ഉറുപ്പ്യ ഏറെയാണ്. അങ്ങാടി പോയി വാങ്ങിക്കൂടെ? അതല്ലേ?
അതല്ല, അയാളിപ്പോ എന്റെ പേരന്റെ മുമ്പിലുള്ള പീടിയക്കാരനല്ലേ?
ഏ അത് എഴുതിയിട്ട്
അയാൾ അതുകൊണ്ടല്ലേ കുടുംബം കഴിച്ചിട്ട്.
സംഭവം ശരിയാണ്. പക്ഷെ നമ്മക്ക് ഈ അമ്പത് പൈസ ലാഭം കിട്ടണല്ലേ നമ്മൾ നോക്കുക.
അമ്പത് പൈസ എനിക്ക് ലാഭം കിട്ടണ്ടല്ല, അതിന് അമ്പത് പൈസ കൂടുതലാണെങ്കിലും കൂടിയിട്ട് അയാൾ അതുകൊണ്ട് കുടുംബം കഴിയുന്ന ആളാണെങ്കിൽ ഇത് ചെയ്യേണ്ട എന്താ അറിയിച്ച് അവിടുന്ന് തന്നെ വാങ്ങണം. കാരണം അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇജ്ജ് അമ്പത് പൈസ അയാൾക്ക് ഏറെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ ആ അമ്പത് പൈസ സതക്ക അതിനകത്ത് പെടും. മനസ്സിലായി? എനിക്ക് സതക്കന്റെ കൂലിയും കിട്ടും. അയാളത് ആ അമ്പത് പൈസ കൊണ്ട് അയാളെ കുടുംബം കഴിയും.
സംഗതി ഇപ്പൊ നോമ്പൊക്കെയാണ്.
അതുകൊണ്ട് വെറുതെ സൂപ്പർ മാർക്കറ്റും മറ്റും നോക്കിയാണ്ട് ചില്ലറ ചില്ലറ സാധനം വാങ്ങാൻ എന്റെ അയലക്കത്ത് തുറന്നു വെച്ച് കുത്തിറക്കുന്ന ആൾക്കാരെ അങ്ങനെ പുച്ഛിച്ച് കണ്ട് ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ നിലനിൽപ്പിന് വല്ലാതെ ബാധിക്കും.
അതൊക്കെ ശരി, സംഭവമൊക്കെ നമ്മൾ സമ്മതിച്ചു.
ആ.